Welcome back, JokerMalayali എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തൃപ്രയാറിലെ കാനാടിക്കാവ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ആയിട്ടുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ വിഷയം എന്നുള്ളത്. അവിടുത്തെ തന്ത്രിക്കെതിരെ ഒരു പീഡനക്കേസും, പീഡനമല്ല ഒരു എന്താ പറയുക, അവിടെ പൂജ ചെയ്യാൻ വന്ന ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറി, മെസ്സേജ് അയച്ചു, വീഡിയോ കോൾ ചെയ്തു, അവരെ ബുദ്ധിമുട്ടിച്ചു. നിങ്ങൾ വന്ന് എനിക്ക് വഴങ്ങി തന്നില്ലെങ്കിൽ പൂജ ചെയ്ത് നിങ്ങളെ നശിപ്പിച്ചു കളയും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് കുറച്ച് ദിവസമായിട്ട് നമ്മളെ ഏരിയകളിൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഇഷ്യൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലുടനീളം അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഈ വിഷ്ണുമായ അമ്പലമാണ്. ആ ഏരിയയിൽ രണ്ട് അമ്പലങ്ങളുണ്ട്, ഒന്ന് അവണങ്ങാട്ട്, രണ്ട് ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, കാനാടിക്കാവ് എന്നൊക്കെ നമ്മൾ പറയുന്ന സ്ഥലം. സത്യം പറഞ്ഞാൽ അത് തൃശ്ശൂരുകാർക്ക് എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല പുറത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് വഴിപാടുകൾ ഇടുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെയാണ് ആ അമ്പലം. സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ വരുന്ന തൃപ്രയാർ, കൊടുങ്ങല്ലൂർ ആ ഏരിയയിലാണെന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർ ഇതൊക്കെ വന്ന് പൂജകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ സംസാരിക്കാറ് കാനാടിക്കാവിൻ്റെ അടുത്താണോ അല്ലെങ്കിൽ അവണങ്ങാടിൻ്റെ അടുത്താണോ എന്നൊക്കെയാണ് സംസാരിക്കുക. ഇതിലിപ്പോൾ കാനാടിക്കാവ് ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം സംബന്ധിച്ചാണ് ഇപ്പോൾ ഈ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ തന്ത്രി ഒരു ഹണി ട്രാപ്പിൽ പെട്ടു, അല്ലെങ്കിൽ ഹണി ട്രാപ്പിൽ പെട്ടു എന്നൊക്കെ പിന്നീടാണ് നമുക്ക് ഒരു പത്രസമ്മേളനം വിളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ട്രാപ്പായിരുന്നു അത്. പക്ഷേ നമ്മൾ ആദ്യം ഇത് കേൾക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇയാളെ ഒരു പെൺകുട്ടിയോട് അപമര്യാദയിൽ പെരുമാറി, ആൾക്ക് വീഡിയോ കോൾ ചെയ്തു, നിങ്ങൾ വന്ന് പൂജ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ഞാൻ പൂജ ചെയ്ത് നശിപ്പിച്ചു കളയും, പൂജ ചെയ്തെന്നല്ല, ആ പെൺകുട്ടി വന്ന് സഹകരിച്ചില്ലെങ്കിൽ പൂജ ചെയ്ത് നശിപ്പിച്ചു കളയും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു. നമ്മൾ സംസാരിക്കാൻ പോകുന്ന സത്യം പറഞ്ഞാൽ ഇവരുടെ കുടുംബ പ്രശ്നമോ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഫൈനലി സംസാരിക്കുന്ന വേറെ കാര്യത്തെക്കുറിച്ചാണ്. പക്ഷെ എന്നാലും ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരോട് പറയുന്നതാണ്. സത്യത്തിൽ ഇതിൻ്റെ ഒരു തുടക്കം എന്താണെന്ന് വെച്ചാൽ, ഈ ദേവസ്ഥാനത്തിൻ്റെ ഒരു ഉടമ എന്ന് പറയുന്നത് ഇവരുടെ അച്ഛനായിരുന്നു. അച്ഛൻ മകന് കൈമാറാണ് ചെയ്തത്. പക്ഷെ മകൻ ഒരാളല്ല, ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പോൾ അവരുടെ മക്കളും കൊച്ചുമക്കളും തമ്മിലുള്ള സ്വത്ത് തർക്കമാണ് സത്യം പറഞ്ഞത്. അതായത് അമ്പലത്തിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഓൾറെഡി ഉണ്ടായിട്ടുണ്ടാവും, അതൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇതുവരെ പുറത്തു വന്നിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഡയാലിസിസ് നടത്താനുള്ളൊരു ഫ്രീ ഹോസ്പിറ്റൽ പോലത്തെ ഒരു സെറ്റപ്പ് അവർ റെഡിയാക്കാൻ ഒരു മക്കളുടെ ടീം വിചാരിച്ചു. പക്ഷേ അതിനൊരുപാട് ചിലവുണ്ടല്ലോ, അതൊക്കെ അമ്പലത്തിൻ്റെ കുറേ സ്വത്തുകൾ ആ വഴിക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ അത് സമ്മതിക്കാണ്ട് മറ്റ് മക്കളുടെ മക്കളും കൊച്ചുമക്കളൊക്കെ തമ്മിൽ പ്രശ്നമുണ്ടാക്കി. അങ്ങനെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. വെച്ചാൽ ഒരു 1-2 മാസം മുമ്പ് ഈ ഒരു മകൻ്റെയും പേരക്കുട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ച് ഇങ്ങനെ ട്രസ്റ്റിലേക്ക് വരുന്ന ഒരു മകനും അവരെ മക്കളും കൂടിയിട്ട് ഒരുമിച്ച് ഒറ്റയ്ക്ക് അവരെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് എടുക്കുകയാണ്, ട്രസ്റ്റിലേക്ക് പൈസ വരുന്നില്ല, അവരൊറ്റയ്ക്ക് കയ്യാളാണെന്നൊക്കെ പറഞ്ഞൊരു പത്രസമ്മേളനം നടത്തുകയും കേസ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ സത്യത്തിൽ ഈ പെൺമക്കളുള്ള അച്ഛൻ്റെ പേരിലാണ് ഈ പരിപാടികളെല്ലാം കമ്പനിയല്ല, ഈ അമ്പലത്തിൻ്റെ യഥാർത്ഥ നടത്തിപ്പവകാശവും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് നിയമപരമായിട്ട് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല സത്യം പറഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ കുറേ ഇഷ്യൂസുകൾ ഉണ്ടാകുന്ന അവർ ഒരു എയ്ഡ് പോസ്റ്റ് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലിടുന്നു. കാരണം വെച്ചാൽ ഈ മക്കളും പേരക്കുട്ടികളും തമ്മിൽ വന്നിട്ട് അവിടെ നിന്ന് ഭണ്ഡാരം അടിച്ച് മാറ്റുന്നൊക്കെയാണ് കേസ്. സത്യത്തിൽ അത് ചിലപ്പോൾ അതും ഫേക്കായിരിക്കാം, നമുക്കതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. അത് കഴിഞ്ഞ് ഇവർ തിരിച്ച് അടിക്കാൻ തുടങ്ങി. അതായത് ഇവർ അമ്പലത്തിലും കാര്യത്തിലൊന്നും കയറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു ടീമിൻ്റെ കയ്യിലാണല്ലോ ഈ അധികാരമൊക്കെ ഇരിക്കുന്നത്. മറ്റേ ആൾക്കാർ ഇത് ഇവരെല്ലാവരും ഈ അമ്പലത്തിൽ നിന്ന് വരുന്ന വരുമാനം കൊണ്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു ടീമിനെ മാറ്റി നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഇഷ്യൂസുകൾ ഉണ്ടാവും. കാരണം വെച്ചാൽ വലിയൊരു വരുമാന മാർഗ്ഗമാണ് നിന്ന് പോകുന്നത്. കാരണം വെച്ചാൽ ഞാനവിടെ പോയിട്ടുണ്ട്, ഞാൻ എല്ലായിടത്തും പോകാറുണ്ട്. അപ്പോൾ അവിടെ വരുന്ന വരുമാനത്തിന് കയ്യും കണക്കുമില്ല. നോർമലി വിഷ്ണുവായിട്ട് അമ്പലങ്ങളിലെല്ലാം കാശിട്ടുള്ള പരിപാടികളാണ്, കാശിട്ട് കളിയാണ്. 1000 കൊടുത്ത് 100 രൂപ, അല്ല 1000 കൊടുത്ത് ലക്ഷങ്ങളുണ്ടാക്കുക, ലക്ഷങ്ങൾ കൊടുത്ത് കോടികളുണ്ടാക്കുക, അങ്ങനത്തെ ഒരു പരിപാടി സെറ്റപ്പിലാണ് അത് നടന്നു പോകുന്നത്. കുറേ പേർക്ക് ഭയങ്കര രീതിയിലുള്ള റിസൾട്ടുകൾ ഉണ്ടാവുന്നുണ്ട് ഉള്ളതുകൊണ്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അത് നോർമലി ഉണ്ടാവുന്നതാവാം, ഉണ്ടാവാതിരിക്കുന്നതാവാം, വാട്ടവർ, അത് വിട്ടേക്കാം. പക്ഷേ നല്ല രീതിയിൽ കാശ് നോർമലി ഉണ്ടാവുന്ന സ്ഥലങ്ങളിലെ അമ്പലങ്ങൾ, ഇപ്പോൾ ഈ ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ പോലത്തുള്ള സ്ഥലങ്ങൾ വിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്നത് എത്രയും പെട്ടെന്ന് കാശുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അമ്പലമാണ് ഈ ചാത്തൻ്റെ അമ്പലങ്ങൾ, വിഷ്ണുവായൂർ. കാരണം വിളിച്ചാൽ വിളിപ്പുറത്താണെന്നുള്ളൊരു രീതിയിലുള്ളൊരു പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അത്രയും പൈസ വരുന്ന സ്ഥലമാണ്. അപ്പോൾ നോർമലി ഒരു ടീമിൻ്റെ അവകാശങ്ങൾ അവരെ പേഴ്സണൽ തല്ലുകൊണ്ടോ അല്ലെങ്കിൽ ഡയാലിസിസ് എന്നുള്ള ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള കാര്യം കൊണ്ട് തല്ലാതാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം. എന്ത് തന്നെ ആയാലും അങ്ങനെ ഇഷ്യൂ ആയപ്പോൾ ഇതൊരു ടീമിന് ഈ പൈസകളൊന്നും കിട്ടാണ്ടായപ്പോൾ ഉണ്ടായ ഇഷ്യൂസുകളാണ് സ്റ്റാർട്ടിങ്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ മന്ത്രിയല്ല തന്ത്രി ഈ പീഡനക്കേസിൽ കുടുങ്ങുന്നതും അവരച്ഛൻ ഒളിവിൽ പോകുന്നതും. സത്യത്തിൽ ഈ അച്ഛൻ്റെ മരുമകനാണ് ഈ പീഡനക്കേസിൽ കുടുങ്ങിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഈ പേരും കാര്യങ്ങളായിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ നമ്പൂതിരിയും കുറേ തന്ത്രികൾ അങ്ങനെയൊക്കെയാണ്. അത് ഞാൻ പറഞ്ഞപ്പോൾ ഇയാൾ സത്യം പറഞ്ഞ ഈ പെൺകുട്ടി, കർണാടക പെൺകുട്ടിയായിട്ടാണല്ലോ ഇഷ്യൂ, ഈ പീഡിപ്പിച്ചു വന്നില്ലെങ്കിൽ പൂജ ചെയ്ത് നശിപ്പിച്ചു കളയുന്നൊക്കെ പറഞ്ഞു. ഈ സത്യത്തിൽ അതൊക്കെ നടന്നിട്ടുണ്ട്. അതായത് മെസ്സേജ് അയക്കുകയും കാര്യങ്ങളൊക്കെ. അതിൽ ഇപ്പം ഈ ബ്ലാക്ക് മെയിൽ ചെയ്തൊന്നും മെസ്സേജിലില്ല. ഈ വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും ഗുഡ് മോർണിംഗ് അയക്കുന്നതും ഇങ്ങനെ തന്നെ ശല്യം ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇതൊരു ട്രംപ് കാർഡാക്കി എടുത്തിട്ട് മറ്റേ ടീമുകളിപ്പോൾ അത് മൊത്തത്തിൽ ഇഷ്യൂ ആക്കി.
ആ ചെക്കൻ എന്തായാലും ഈ തെലുങ്ക് കന്നഡ ആ പെണ്ണിനോട് മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ടെന്നും മെസ്സേജ് അയക്കുന്നുണ്ടെന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ മറ്റേ ടീമിന് വീണ് കിട്ടിയൊരു തുറുപ്പ് ചീട്ടായിരുന്നു അത്. ഇപ്പം ഈ ടീം പറയണത് അതൊക്കെ ഹണി ട്രാപ്പായിരുന്നു, ഹണി ട്രാപ്പായിരിക്കും, ഇവരെന്നെ ചെയ്യിപ്പിച്ചെന്നാവണമെന്നില്ല. നോർമലി അങ്ങനെ ഒരു കേസ് നടക്കുന്നുണ്ടാവും, ഇവരുടെ കയ്യിൽ ആ കേസ് കിട്ടിയിട്ടുണ്ടാവും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്നുള്ളത്. അത് അവരെടുത്തിട്ട് അലക്കിയതാണ്. കാരണം വെച്ചാൽ ഈ രണ്ട് ടീമുകളും ഇപ്പോൾ ഒരു മകനും പേരക്കുട്ടിയും ടീമുകളൊക്കെ ഒരു മാസം 2 മാസം മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തി. മറ്റേ മകൻ്റെ പെൺമോള്, അതായത് പേരക്കുട്ടി ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയും ഇവിടെ വന്നിട്ട് പത്രസമ്മേളനം നടത്തി എല്ലാ കാര്യങ്ങളും പറയുണ്ടായി. പക്ഷേ ഇപ്പോൾ ഈ സംസാരങ്ങൾ സംസാരിക്കുമ്പോഴും ഈ തന്ത്രിയൊക്കെ ഒളിവിലാണ്. അപ്പോൾ ഇതൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ പ്രശ്നങ്ങൾ ഇവർക്ക് ആകെ ഈ കുടുംബത്തിനെ കംപ്ലീറ്റ് ഒലച്ചു. ഈ അമ്പലം മാനേജ്മെൻറ്റ് ഭയങ്കര പ്രസിദ്ധി കേട്ട സ്ഥലമായിരുന്നു. ഇപ്പോഴല്ലാന്നല്ല ഞാൻ പറയണത്, പക്ഷേ അങ്ങനത്തെ കുറേ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഓക്കെ, ഞാൻ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ, ചിലപ്പോൾ ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ നോർമലി ഇത് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഞാൻ പറയുന്നതാണ്. ഒരു ദേവസ്ഥാനത്തെ സ്ഥലത്തെ മക്കൾ തമ്മിൽ അടിയുണ്ടാവുകയും ഒരു മകനാണ് ആ അമ്പലം നടത്തിപ്പിനുള്ള അവകാശം ഉണ്ടാകുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയും പിന്നെ ഒരു കേസ് ഉണ്ടാവുകയും അത് കേസ് ഒരു ചെറിയ കേസായി പോകേണ്ട കേസിനെ മാനിപ്പുലേറ്റ് ചെയ്ത് പത്രസമ്മേളനം കൂടി ഇവിടെ വന്ന് ഒളിവിൽ പോയി വലിയ ഇഷ്യൂ ആക്കുന്ന രീതിയിലേക്ക് എത്തിച്ച് ഇപ്പം ഇങ്ങനൊരു കുടുംബം കുളം തോണ്ടി ഇരിക്കുകയാണ്. അത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീട്ടിൽ സമാധാനമില്ല, തല്ലാണ്, ബഹളമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പോയി പൈസ കൊടുത്ത് സമാധാനം കിട്ടുന്ന പൂജ ചെയ്യുന്ന അമ്പലത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. മനസ്സിലായോ? ഇത്രയും വലിയ സംഭവമാണെന്ന് പറയുന്ന തന്ത്രി ഇത്ര വർഷങ്ങളായിട്ട് എനിക്ക് 30 വയസ്സായി, അവർ അതിൽ കൂടുതൽ വർഷങ്ങളായിട്ട് ആ എന്താ പറയുക, ആ വിഷ്ണുമായനെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പൂജിച്ചു കൊണ്ടിരുന്ന അവർക്ക് ഈ ഗതിയാണ്. ഇതിപ്പോൾ ആർക്ക് എഫക്റ്റ് ഉണ്ടായാൽ പോലും ഇപ്പോൾ തന്ത്രിയാണ് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ അയാൾക്ക് വിഷ്ണുമായോടൊരു വാക്ക് പറഞ്ഞാൽ ഇവരെ അടിച്ച് തകർത്ത് കളയില്ലേ. ഇനി ഇവരിത്രയും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഈ തന്ത്രിക്കെതിരെ കേസ് കൊടുത്താലും വിഷ്ണുമായനെതിരെ വന്ന് നിൽക്കില്ലേ. അപ്പം അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ദൈവവും ഒരാൾക്കാരും നിങ്ങൾക്ക് നോർമലി ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ ഉണ്ടാവില്ല. നിങ്ങൾ എന്ത് തന്നെ പൂജ ചെയ്താലും കാര്യമില്ല. ഇത്രയും വലിയ അത് ഒരാളെ കൊണ്ട് നടക്കാത്ത കേസുകളായിട്ട് ഈ അമ്പലത്തിൽ വന്ന് പൂജ ചെയ്ത് നടക്കും. 10,000 രൂപ വരെ പൂജ ചെയ്ത് അത് നടക്കും, 20,000 പൂജ രൂപ ചെയ്ത് നടക്കും എന്ന് മനുഷ്യന്മാരെ കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങൾക്ക് പോലും ഒരു പൈസ വാങ്ങിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു കേസ് വന്നപ്പോൾ എന്തുകൊണ്ട് പൂജ ചെയ്തില്ല?
എല്ലാവരും നേരെ ഓടിപ്പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. നിങ്ങൾ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ പോണേ? നിങ്ങൾക്ക് ആ പൂജ ചെയ്തൂടെ? പൂജ ചെയ്ത് സിമ്പിളായിട്ട് ഈ പ്രശ്നം തീർക്കാമല്ലോ. ഇത്രയും കാലമായിട്ട് ഈ ദേവീനെ, ഈ മൂർത്തീനെ ഊട്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഗതിയാണെങ്കിൽ അവിടെ വരുന്ന ബാക്കിയുള്ള ഭക്തരുടെ ഗതി എന്താണ്? നിങ്ങൾ ചെയ്ത ബാക്കിയുള്ള ഭക്തരുടെ പ്രശ്നങ്ങൾ മാറുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് ജോക്കർ വന്നിട്ടുള്ള കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കാനായിരുന്നു. അതിന് ഈ ഇത്ര നീണ്ടുപോയി, ഈ വീഡിയോ ഇത്ര നീണ്ടുപോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രശ്നം എന്താണ് നടക്കണമെന്നുള്ളത് നിങ്ങൾ അറിയണം. ഇങ്ങനൊരു ചെറിയ കാര്യമുണ്ടെന്നുള്ളത് അത് പറയാൻ വേണ്ടിയാണ്. സത്യത്തിലുള്ള കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, കണ്ടന്റ് ഈ പറഞ്ഞ നിങ്ങൾ എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല. നിങ്ങൾ പരിഹാരം എന്ന് പറഞ്ഞിട്ട് ഈ അമ്പലത്തിൽ പോയിട്ട് അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പൂജ ചെയ്യുന്നില്ല. അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇതൊക്കെ വെറുതെ ഒരു പുകയാണ്. അല്ലെങ്കിൽ പൂജ ചെയ്യലൊക്കെ വെള്ളത്തിൽ വരച്ചൊരു വരയാണ്. അതുകൊണ്ടൊരു എഫക്റ്റും ഉണ്ടാകാൻ പോലെ നമുക്കൊരു ആത്മസംതൃപ്തി കിട്ടും, നമ്മളെന്തൊക്കെയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു സംതൃപ്തിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി ചെയ്യാം. പിന്നെ അപ്പുറത്തേക്ക് എല്ലാം വിധിയാണ്, വരേണ്ടത് വരും, പോകേണ്ടത് പോവും, എല്ലാം നടക്കും. Okay, bye.